ഇന്ന് ഞാൻ കാണിക്കുന്നത് കോളിംഗ് കുറ്റൂർ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ പാൻറ്റീസുകളാണ്. 3 പീസ് ആയിട്ടാണ് വരുന്നത്. നല്ല കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. അതൊക്കെ ചൂടത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കോട്ടൺ പാൻറ്റീസുകളാണിത്. ഇത് വരുന്നത് ഇന്നർ എലാസ്റ്റിക് ആയിട്ടാട്ടോ. സൈഡിലും അതുപോലെ തന്നെ മുകളിലൊക്കെ ഇന്നർ എലാസ്റ്റിക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ലൈറ്റ് കളറിലും ഡാർക്ക് കളറിലും ഒക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ ബോക്സ് റേറ്റ് വരുന്നത് 360 രൂപയാണ്. സിംഗിൾ പീസ് ആകുമ്പോൾ 120 രൂപയാണ് വരുന്നത്. തന്നെ നല്ല നല്ല കളേഴ്സുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ തന്നെ ലൈറ്റ് കളറും വന്നിട്ടുണ്ട്. നല്ല ബാക്ക് കവറേജ് ഒക്കെ കിട്ടുന്ന നല്ല പാൻറ്റീസാണ്. ഇതൊക്കെ നല്ല കോട്ടണിൽ തന്നെയാണ് വരുന്നത്. കണ്ടോ, ചെറിയ ചെറിയ പ്രിന്റുകളായിട്ട് ബാക്ക് കവറേജ് ഒക്കെ ഉള്ള നല്ല പാൻറ്റീസാണ് വന്നത്. ഇതൊക്കെ സിംഗിൾ പീസ് 3 പീസാണ്. സിംഗിൾ പീസായിട്ടും കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇന്നർ എലാസ്റ്റിക്കിന്റെ പാൻറ്റീസാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ തന്നെ ഔട്ടർ എലാസ്റ്റിക്കും വന്നിട്ടുണ്ട്. ഔട്ടർ എലാസ്റ്റിക് വരുന്നത് ജാറിലാണ്. ജാറിന് വരുന്നത് 405 രൂപയാണ്. നമ്മൾ സിംഗിൾ പീസായിട്ട് കൊടുക്കും. സിംഗിൾ പീസിന് വരുന്നത് 135 രൂപയാണ്. ഇത് വരുന്നത് ലൈറ്റ് കളറിലാണ്. ഒക്കെ നല്ല പ്രിന്റ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മുകളിൽ മാത്രമാണ് ഔട്ടർ എലാസ്റ്റിക് വരുന്നത്. സൈഡിൽ വരുന്നത് ഇന്നറായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അത് നമുക്ക് ഉപയോഗിക്കാൻ നല്ലതായിരിക്കും. ഇതങ്ങനെ നല്ല ബാക്ക് കവറേജ് ഒക്കെ ഉള്ള പാൻറ്റീസ് തന്നെയാണിത്. ഇതിപ്പോൾ ലാർജ് സൈസാണ് കേട്ടോ. ഒക്കെ നല്ല കളേഴ്സാണ്. പീച്ച് കളറാണ് വരുന്നത്. ഇത് ബ്ലാക്കിൽ നല്ല പ്രിന്റ് ആയിട്ടാണ് ഇത് വരുന്നത്. ഇനി വരുന്നത് ഇതിന്റെ തന്നെ ഔട്ടർ എലാസ്റ്റിക് ആട്ടോ വരുന്നത്. ഇത് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതൊക്കെ നല്ല കോട്ടണിൽ വരുന്നതാണ് കേട്ടോ.
ഇത് വീതിയുള്ളത് അല്ലേ?
ഇത് തിന്നായിട്ടാണ് വരുന്നത്. നേരത്തെ നമ്മൾ കാണിച്ചിട്ടുള്ളത് വീതിയുള്ളതായിരുന്നു. ഇത് വരുന്നത് കുറച്ച് തിന്നായിട്ടുള്ള എലാസ്റ്റിക്കാണ്. ഇതാണ് ഔട്ടർ എലാസ്റ്റിക് ആണെങ്കിലും നമുക്ക് ക്ലോത്ത് കൊണ്ടുള്ള കവറിങ് ഉള്ളതാണിത്. താഴെ അതുപോലെ തന്നെയാണ് വരുന്നത്. ഇതിന്റെ കളേഴ്സാണ് ഇതൊക്കെ വരുന്നത്. നല്ല നല്ല കളേഴ്സുകളായിട്ടാണ് തന്നെ വന്നിട്ടുള്ളത്. 3 പീസാണ്. ഇതിന്റെ ബോക്സ് റേറ്റ് വരുന്നത് 330 രൂപയാണ്. സിംഗിൾ പീസായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. അതിന്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ് വരിക. ഇതിപ്പോൾ അതിന്റെ തന്നെ പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. ഇത് വരുന്നത് ലാർജ് സൈസാണ് കേട്ടോ. ഇതും അങ്ങനെ തന്നെയാണ്. ഔട്ടർ എലാസ്റ്റിക് ആണെങ്കിലും ഇതിനും അതേ ക്ലോത്ത് കൊണ്ട് തന്നെ നമ്മൾ കവർ ചെയ്തിട്ടുള്ളതാണിത്. താഴെ അങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇത് നല്ല നല്ല പ്രിന്റുകൾ വരുന്നുണ്ട്. ലൈറ്റും ഡാർക്കും മിക്സ് ആയിട്ട് തന്നെയാണ് ഇതിലും വരുന്നത്. ഇതിന്റെ ബോക്സ് റേറ്റ് വരുന്നത് 390 രൂപയാണ്. സിംഗിൾ പീസ് വരുന്നത് 130 രൂപ. സിംഗിൾ പീസിന്റെ റേറ്റ് വരുന്നത് 130 രൂപ.